ഹലോ, അപ്പോൾ നമ്മളിങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. എല്ലാ വർഷവും ഉള്ളതാണ് കൊച്ചിയിലൊരു ഷോപ്പിംഗ്, അതും ക്രിസ്മസിൻ്റെ ഒരു ഈ ടൈമൊക്കെ ആകുമ്പോൾ. നമ്മൾ ചെന്നപ്പോഴേക്കും പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നേരെ മറൈൻ ഡ്രൈവിൽ കാർ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ബ്രോഡ്വേയിലേക്ക് വരാനാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ. അങ്ങനെ തന്നെ നടന്നു. അങ്ങനെ മേത്തർ ബസാറിലേക്ക് എത്തി. ഭയങ്കര തിരക്കായിരുന്നു. ഓൾമോസ്റ്റ് കുറേ പേര്, അതായത് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഫ്രീ ആയതുകൊണ്ട് എല്ലാവരും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. കയറി ചെന്നപ്പോൾ തന്നെ കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള കണ്ണാടികളും ഹെയർ ബാൻഡിൽ Christmas ഫാദറിനെയൊക്കെ കണ്ടു. അതൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് പോന്നപ്പോൾ പുൽക്കൂട് കണ്ടു. പുൽക്കൂടിനൊക്കെ ആണെങ്കിൽ ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേറ്റാണ് നമ്മൾ പറഞ്ഞത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല വുഡനിൽ ചെയ്തേക്കുന്ന പുൽക്കൂടാണ്. അതേപോലെ ഇങ്ങനത്തെ അൽഗുലത്തെ സാധനങ്ങളുണ്ടല്ലോ christmas ട്രീയിൽ തൂക്കാൻ പറ്റിയത്, അതിന് അഞ്ച് രൂപ, രണ്ട് രൂപ, നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ളതുകൊണ്ട്. പിന്നെ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ട് വെറൈറ്റി വേണ്ടവർക്കുള്ളത് അങ്ങനെയുണ്ട്. ഇവിടെ കുഞ്ഞ് മിനി christmas tree ഒക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. നമ്മൾ ഷോക്കേസിലൊക്കെ വെക്കാനൊക്കെ നല്ലതായിരിക്കും. അതേപോലെ നമ്മുടെ ഇപ്പം trending ആയിട്ട് യൂട്യൂബിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന christmas tree ഉണ്ടാക്കുന്ന മറ്റേ ആ ഹാങ്ങിങ് ഇല്ലേ, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ചീപ്പായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, വെറൈറ്റി ആയിട്ടുള്ളത് നമ്മുടെ christmas tree ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പുറത്ത് വേറെ ഷോപ്പൊക്കെ സ്റ്റാർസിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കുറച്ച് പോർഷൻ മാത്രമുള്ളായിരുന്നു. ഇപ്പം അങ്ങോട്ട് മേത്തർ ബസാറിൻ്റെ ഉള്ളിലേക്ക് ഫുൾ കടകളും ഫുൾ എൻജോയ്മെൻറ്റും ആണ്. ഒരു Christmas ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പം ക്രിസ്മസിൻ്റെ ഒരു ആവാനായിട്ട് ഇനി ഒരു പതിനഞ്ച് പത്ത് ദിവസം കൂടെ ഏകദേശം ബാക്കിയുണ്ട്. അപ്പോഴേക്കും ഇത്രയും തിരക്ക്. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ ഒരുപാട് തിരക്കുണ്ടാകും. ഈ ലൈറ്റ്സും കാര്യങ്ങളിലുമൊക്കെ one thirty rupees one twenty റുപ്പീസിനൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊന്ന് ബാർഗെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഡിസ്കൗണ്ടൊക്കെ ആയിട്ട് കിട്ടും. സ്റ്റാർസിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കിനും ആ സെക്ഷനിലോട്ട് പോകുമ്പോഴത്തേക്കിനും എല്ലാവരും റീൽസും ഫോട്ടോഷൂട്ടും എല്ലാം അവിടെ തന്നെയാണ്. സ്റ്റാർസ് ഭയങ്കര വെറൈറ്റി. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെറിയ ചെറിയ ഒരേ മോഡലിലുള്ള സ്റ്റാർസൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് വെറൈറ്റി സ്റ്റാർസും കളക്ഷൻസാണ്. അവിടുന്ന് കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളും ഓഫീസിൻ്റെ ആവശ്യത്തിനും അല്ലാതെയും നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനും വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു. കഴിഞ്ഞ വർഷം നമ്മൾ വാങ്ങിച്ച തൊപ്പിയും ഒക്കെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നമ്മൾ വെറൈറ്റി ആയിട്ട് കണ്ണടയിലെ Christmas ഫാദറും ഹെയർ ബാൻഡിലെ Christmas ഫാദറും ആക്കി. അങ്ങനെ നമ്മൾ ലൈറ്റ്സിൻ്റെ സെക്ഷനിലേക്ക് വന്നു. അതിൻ്റെ ഉള്ളിലെ കുറേ christmas ട്രീസ് ഒക്കെ അവൈലബിൾ ആണ്. ഒരു ഫോർ ഫീറ്റ് christmas ട്രീക്ക് ത്രീ ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഭയങ്കര ചീപ്പായിട്ട് തോന്നി. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഭയങ്കര വിലയാണ് christmas ട്രീക്ക്.
അതേപോലെ ഇവിടുന്ന് കുറച്ച് വെറൈറ്റി ഓഫ് ടോയ് Christmas ഫാദറിനെ നമ്മൾ കണ്ടു. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടോയ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ്. അത് അത്ര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ത്രീ ഹൺഡ്രഡിനൊക്കെ തരുവാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Christmas ഫാദർ കാണിക്കുന്നത് ഭയങ്കര രസം അത് കണ്ടുകൊണ്ടിരിക്കാൻ. അതിനകത്തൊരു മ്യൂസിക് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഷൂട്ടൊക്കെ അവിടെ ചെയ്തു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ അവിടെ തത്തമ്മയായിട്ട് ഒരാൾ പോകുന്നു. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള തത്തമ്മ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഞങ്ങൾ പുള്ളീനെ പിടിച്ചവിടെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇപ്പോൾ എവിടെ ചെന്നാലും ഞങ്ങളുടെ ഒരു കാർ കളക്ഷനുണ്ട്. ഞങ്ങൾക്കിങ്ങനെ മെറ്റൽ കാറിനോട് ഭയങ്കര ക്രേസാണ്. എനിക്കും ഇഷ്ടം, അതേപോലെ ചേട്ടനും ഇഷ്ടം. അങ്ങനെ അത് നോക്കി വാങ്ങിച്ചപ്പോൾ അവിടുത്തെ അത്ര ഫിനിഷിങ്ങും ഉണ്ടായില്ല, കുറച്ച് ഗ്ലാസ്സൊക്കെ പൊട്ടിയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഓപ്പോസിറ്റിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു ടോയ് ഷോപ്പിൽ നിറയെ മെറ്റൽ കാർസും നിറയെ ടോയ്സും വെറൈറ്റി കളറും ഒക്കെ കണ്ടു. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് കാറും കുറച്ച് ടോയ്സും ഒക്കെ വാങ്ങിച്ചു. നേരെ ഫ്രണ്ടിലേക്ക് നടന്നു. അവിടെ കുറച്ച് Christmas ഫാദറിൻ്റെ ടോയ് ഒക്കെ കണ്ടിരുന്നു, സ്ലിംഗ് ബാഗ്സ് കണ്ടിരുന്നു. അങ്ങനെ സ്ലിംഗ് ബാഗ്സിനൊക്കെ ടു ഹൺഡ്രഡ് റുപ്പീസേ ആവുന്നുള്ളൂ. അത് ഞങ്ങൾ നേരെ നടന്നു കൗതുകമായ ഒരു കാഴ്ച കണ്ടു. നല്ല ഭംഗിയുണ്ട്. ഇത് ആരുണ്ടാക്കിയെന്ന് അറിയില്ല, നല്ല സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ പുറത്തൂടെ മറ്റേ തെർമോക്കോളിൻ്റെ പൊടിയാണ് ഇങ്ങനെ വീഴുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബ്രോഡ്വേയിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി. Bye bye.